കേരളത്തിലെ ആനപ്രേമികൾക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. കേരളത്തിലെ ആനകൾക്ക് ഇനി മുതൽ പുതിയ രൂപമാണ്. പുന്നത്തൂർ കോട്ടയിലെ നന്ദിനി ഇനി മുതൽ നടക്കുന്നത് ഷൂ ഉപയോഗിച്ചിട്ട്. പാദരോഗത്തെ ചികിത്സിക്കാൻ വേണ്ടി തന്നെയാണ് ആനകൾക്ക് ഷൂ നൽകുന്നത്. പുന്നത്തൂർ കോട്ടയിലെ നന്ദിനിക്കാണ് ആദ്യമായി ഷൂസ് നൽകുക. പാദത്തിൽ മരുന്ന് പുരട്ടുമ്പോൾ ചളിയും മണ്ണും ഒക്കെ കയറാതിരിക്കാനാണ് പാദരക്ഷ നൽകുന്നത്. കൊടുങ്ങല്ലൂരിലുള്ള ഒരു ചെരുപ്പ് നിർമ്മാണ കമ്പനിയാണ് ആനയ്ക്ക് ഷൂ നിർമ്മിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ആനക്കോട്ടയിൽ ഇവരെത്തും. നന്ദിനിയുടെ കാലിന്റെ അളവെടുക്കും. നമുക്കറിയാം, ആനകളെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് പാദരോഗങ്ങൾ. ഇത്തരം ആനകൾക്ക് നടക്കാൻ ഏറെ ബുദ്ധിമുട്ടുണ്ടാകും. കോൺക്രീറ്റ് ഇട്ട പാതയിലൂടെ നടക്കാൻ പറ്റിയെന്ന് വരില്ല. കാലിൽ കല്ലോ മറ്റോ ഒക്കെ കുത്താനുള്ള സാഹചര്യമുണ്ട്. വളരെ വല്ലാത്ത വേദന ഉണ്ടാകും, അവയ്ക്ക് പറയാനും സാധിക്കില്ല. എന്നാൽ കാലിലൊരു ഷൂ ഉണ്ടെങ്കിൽ, ഷൂ ധരിച്ച് നടന്നാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കുറെ പരിഹാരമാകും. വെയിലുള്ള സമയത്ത് ചൂടേൽക്കുന്നതിനും പരിഹാരമാകും ഷൂ. പലപ്പോഴും നമുക്ക് ആനകൾ നടന്നു പോകുമ്പോൾ നമ്മൾ മനുഷ്യർക്ക് തോന്നാറുണ്ട്, നമ്മൾ പലർക്കും തോന്നിയിട്ടുള്ളതാണ്, കഷ്ടം ഈ ഒരു ചുട്ടുപൊള്ളുന്ന ഈ വെയിലത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഇതിൻ്റെ കാല് വേദനിക്കില്ലേ, ശരിക്കും ഡയറക്റ്റായിട്ട് അവയുടെ തൊലി ഭൂമിയിൽ അല്ലെങ്കിൽ കോൺക്രീറ്റ് പാതയിലൊക്കെ പതിക്കുകയല്ലേ. അതുപോലെ തന്നെ എത്ര നേരം നിൽക്കണം. നമ്മൾ പലപ്പോഴും ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവങ്ങൾ കാണാൻ ചെല്ലുന്ന സമയത്ത് കുറേ നേരം ഒരേ നിൽപ്പ് നിൽക്കുന്ന ആനകൾ കാലുകൾ ഇങ്ങനെ പൊക്കുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട്. പലർക്കും പലപ്പോഴും ഇപ്പോൾ ഒരു ആനപ്രേമി അല്ല എങ്കിൽ പോലും അയ്യോ പാവം എന്ന് നമുക്കൊരു അനുകമ്പ തോന്നുന്ന കാഴ്ചകളാണിതൊക്കെ. എന്തായാലും ഒരു പരിധിവരെ ഇവരുടെ പാദരോഗത്തിന് ഇനി ഒരു ശമനമുണ്ടാകും. പാദങ്ങൾ സംരക്ഷിക്കാൻ പോവുകയാണ്. നന്ദിനിയുടെ പാദരോഗം കുറഞ്ഞു എങ്കിലും മരുന്ന് വെള്ളത്തിൽ കാലിറക്കി വെച്ചുള്ള ചികിത്സ ഇപ്പോഴും തുടരുകയാണ്. ആനകളെ പൊതുവെ ഷൂ ധരിപ്പിക്കാറില്ല, എന്നാൽ ചികിത്സാർത്ഥം ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്ന് ആന ചികിത്സകൻ ഡോക്ടർ PB Giridas പറയുന്നു. ആനക്കോട്ടയിൽ ആദ്യമായി കെട്ടിത്തറയിൽ റബ്ബർ മെത്ത വിരിച്ചതും നന്ദിനി എന്ന ആനയ്ക്കാണ്. ക്ഷേത്രത്തിലെ ഉത്സവ പള്ളിവേട്ടയ്ക്കും ആറാട്ടിനും കണ്ണന്റെ തങ്കത്തിടമ്പ് എഴുന്നള്ളിച്ച് ഭക്തർക്ക് ഏൽപ്പിക്കാതെ പതിറ്റാണ്ടുകൾ ഓട്ടപ്രദക്ഷിണം നടത്തി പേരെടുത്ത ആനയാണ് നന്ദിനി. 60 വയസ്സോളം നന്ദിനിക്ക് പ്രായമുണ്ട്. നാട്ടാന പരിപാലന ചട്ടം ആനകളുടെ സുരക്ഷയ്ക്കായുള്ള ഒരു ഉദ്യമമാണ്. ഇതിൽ പറയുന്ന നിർദ്ദേശങ്ങളൊന്ന് പറയാം. ജനങ്ങളുടെ സുരക്ഷ, വംശനാശത്തിന്റെ നിഴലിൽ നിൽക്കുന്ന വന്യജീവിയായി ആനകളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയുമൊക്കെ സർക്കാർ നടത്തിയ സഫലമായ ഒരു ഇടപെടലുകളിൽ ഒന്നാണ് നാട്ടാന പരിപാലന ചട്ടം. 2003 സർക്കാർ പുറപ്പെടുവിച്ച നാട്ടാന പരിപാലന ചട്ടത്തിൽ ആനകളുടെ പരിപാലനം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. ശരിയായ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് ആനകൾക്കുണ്ടായിരിക്കണം. ആന പരിപാലനത്തെക്കുറിച്ച് അറിയുന്ന പരിചിതനായ ഒരാളായിരിക്കണം ആനയുടെ ഒന്നാം പാപ്പൻ. ശരിയായ ഭക്ഷണം, വെള്ളം ഇതൊക്കെ മുടക്കം കൂടാതെ ആനകൾക്ക് നൽകണം. ആനയുടെ ചികിത്സ വളരെ പ്രധാനമാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നടത്തണം. മതിയായ വിശ്രമം ഉറപ്പുവരുത്തണം. രോഗപരിശോധനകൾ ശരിയായ സമയത്ത് നടത്തണം. പൂർണ്ണ ആരോഗ്യമുണ്ട് എന്ന് തെളിയിക്കുന്നതിന് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഉള്ള ആനകളെ മാത്രമേ ആഘോഷങ്ങളിൽ പങ്കെടുപ്പിക്കാവൂ എന്നുണ്ട്. ആനകളെ ആഘോഷ പരിപാടികൾ പങ്കെടുപ്പിക്കുന്നതിന് ആ സ്ഥലത്ത് അധികാരപരിധിയുള്ള police inspector, forest range officer ഇവരുടെ മുൻകൂർ അനുമതി ഉണ്ടായിരിക്കണം. മദപ്പാടുള്ള ആനയാണെങ്കിൽ ആഘോഷ പരിപാടികളിൽ പങ്കെടുപ്പിക്കരുത്. ആനപ്പാപ്പാന്മാർക്കുള്ള പരിശീലന പരിപാടിയിൽ പാപ്പാന്മാരെ നിർബന്ധമായും പങ്കെടുപ്പിക്കുന്നതിന് ആന ഉടമകൾക്കും ഉത്തരവാദിത്തമുണ്ടായിരിക്കും.
രാത്രി ആനകളെ റോഡിലൂടെ നടത്തിക്കൊണ്ടു പോകുമ്പോൾ മുന്നിലും പിന്നിലും റിഫ്ലക്ടറുകൾ ഘടിപ്പിക്കണം. ഒരു ദിവസം 30 കിലോമീറ്റർ കൂടുതൽ ആനകളെ നടത്താൻ പാടുള്ളതല്ല. 50 കിലോമീറ്റർ കൂടുതൽ ദൂരമുണ്ടെങ്കിൽ വാഹനത്തിൽ കൊണ്ടുപോകേണ്ടതാണ്. 65 വയസ്സാണ് ഒരു ആനയുടെ റിട്ടയർമെന്റ് പ്രായം. 65 വയസ്സ് കഴിഞ്ഞ ആനകളെ കൊണ്ട് കഠിനമായ ജോലികൾ ചെയ്യിപ്പിക്കാൻ പാടുള്ളതല്ല. ആനകളുടെ വാക്സിനേഷൻ രേഖകൾ, രോഗനിർണയ രേഖകൾ, മൂവ്മെന്റ് രജിസ്റ്റർ, ആഹാര രീതികളുടെ രജിസ്റ്റർ, ജോലി സംബന്ധമായ രജിസ്റ്റർ ഇത് ആന ഉടമസ്ഥർ കൃത്യമായും സൂക്ഷിക്കേണ്ടതാണ്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെയോ അദ്ദേഹം അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്റെയോ അനുമതിയോടെ ആയിരിക്കണം ഇവയുടെ കൊമ്പുകൾ പോലും മുറിക്കേണ്ടത്. ആനകളോട് ഒരു വിധത്തിലുള്ള ക്രൂരതയും കാട്ടാൻ പാടില്ല. ഇതൊക്കെയാണ് ആന പരിപാലന ചട്ടങ്ങളിൽ പറയുന്നത്. അതൊക്കെ പാലിച്ചു പോയി കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് ഇവയ്ക്കുണ്ടാകുന്ന കഷ്ടങ്ങളും വിഷമങ്ങളും ഒക്കെ സോൾവ് ചെയ്ത് പോകാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം വരുന്നത് വളരെ നല്ല ഒരു തീരുമാനമായിട്ടാണ് ആനപ്രേമികൾ കാണുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിലെ ആനകൾ, ഉത്സവത്തിന് പങ്കെടുപ്പിക്കുന്ന ആനകൾ, അവയ്ക്കൊന്നും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ കൂടുതൽ കൂടുതൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആനകളായാലും മിണ്ടാപ്രാണികളായാലും അവർ നമ്മുടെ ഉത്സവവേദികളിൽ ഒരു അഴക് തന്നെയാണ്. News desk Karma News.